നമസ്കാരം, എട്ട് മണി വാർത്തയിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ.
ലിവിംഗ് ടുഗദർ നിയമപരമായ വിവാഹബന്ധമല്ലാത്തതിനാൽ പങ്കാളിയിൽ നിന്നും സ്ത്രീ പീഡനം നേരിട്ടാൽ അത് ഗാർഹിക പീഡനമായി കാണാനാവില്ലെന്ന് ഹൈക്കോടതി. ഭർത്താവിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഭാര്യ പീഡനത്തിനിരയാകുമ്പോഴാണ് ഗാർഹിക പീഡന നിയമപ്രകാരമുള്ള കുറ്റം ബാധകമാവുക. അതിന് നിയമപരമായ വിവാഹം അനിവാര്യമാണെന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കി. എന്നാൽ ലിവിംഗ് ടുഗദറിൽ അങ്ങനെയല്ല. പങ്കാളി നിയമപരമായി ഭാര്യയോ ഭർത്താവോ അല്ല. പങ്കാളിയുടെ പരാതിയിൽ ഗാർഹിക പീഡനത്തിന് കൊയിലാണ്ടി പോലീസ് കേസെടുത്തതിനെതിരെ എറണാകുളം ഉദയംപേരൂർ സ്വദേശി ഫയൽ ചെയ്ത ഹർജി അനുവദിച്ചുള്ള ഉത്തരവിലാണ് നിരീക്ഷണം. നിയമപരമായ വിവാഹബന്ധം അല്ലാത്തതിനാൽ കേസിലെ തുടർ നടപടികൾ കോടതി റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിമൂന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത് വരെയാണ് ഹർജിക്കാരനും പരാതിക്കാരിയും ലിവിംഗ് ടുഗദർ ബന്ധത്തിൽ കഴിഞ്ഞത്. ഈ കാലയളവിൽ മാനസികമായും ശാരീരികമായും പീഡനത്തിനിരയാക്കിയെന്ന യുവതിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ അന്തിമ റിപ്പോർട്ടും ഫയൽ ചെയ്തു. തുടർന്നാണ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പങ്കാളി ഹൈക്കോടതിയിലെത്തിയത്. നിയമപരമായി വിവാഹം ഇല്ലെങ്കിൽ ഭർത്താവെന്ന് പറയാനാകില്ലെന്നും കോടതി പറഞ്ഞു. ഭർത്താവല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരമുള്ള കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചു. എറണാകുളം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിനെതിരെയാണ് ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ നൽകിയത്. മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യം. കേസിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി നേരത്തെ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ആവശ്യം കോടതി തള്ളിയതിന്റെ പശ്ചാത്തലത്തിലാണ് അപ്പീൽ ഹർജിയുമായി നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നികുതി വെട്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ പുതുച്ചേരിയിലില്ലാത്ത മേൽവിലാസത്തിൽ വ്യാജരേഖയുണ്ടാക്കി സംസ്ഥാന സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതി പണം വെട്ടിച്ചെന്നാണ് കുറ്റപത്രത്തിലെ ആരോപണം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ് രൂപ വെട്ടിച്ചെന്ന ആരോപണം തെറ്റാണെന്നും പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത വാഹനത്തിന് കേരളത്തിൽ നികുതി അടയ്ക്കേണ്ടതില്ലെന്നും ഹർജിയിൽ പറയുന്നു. കേരളത്തിൽ വിലാസമുള്ളതിനാൽ ഇവിടെ നികുതി അടയ്ക്കണമെന്ന പ്രോസിക്യൂഷൻ വാദം നിയമത്തിനെതിരാണ്. മേൽവിലാസമല്ല, വാഹനത്തിന്റെ ഉപയോഗമാണ് നികുതി നിശ്ചയിക്കുന്നത്. വഞ്ചനാ കുറ്റം നിലനിൽക്കില്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തിയേഴിനാണ് P Y zero one B A triple nine എന്ന നമ്പറിലുള്ള ഔഡി കാർ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തത്. വാഹനം രജിസ്റ്റർ ചെയ്ത പുതുച്ചേരിയിലെ വിലാസവും വ്യാജമാണെന്ന് നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
മുഖംമൂടി ധരിച്ചെത്തിയ കള്ളൻ വീട്ടമ്മയുടെ കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷം കഴുത്തിൽ കിടന്ന മാല മോഷ്ടിച്ചു കടന്നു കളഞ്ഞു. ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ പിള്ളപ്പെരുവണ്ണ ഒകാരേശ്വര ക്ഷേത്രത്തിനു സമീപത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് മുഖംമൂടി ധരിച്ച് കറുത്ത കോട്ടിട്ട ആളാണ് കായലാടുമ്മൽ സുമയുടെ മുഖത്തേക്ക് മുളകുപൊടി വിതറി കഴുത്തിനു കയറി പിടിച്ച് മാല പൊട്ടിച്ചെടുത്തത്. ജനവാസ മേഖലയിലെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു സുമ. സുമ ടോയ്ലറ്റിൽ പോയി വന്ന് അടുക്കളവാതിൽ അടയ്ക്കുമ്പോൾ മോഷ്ടാവ് തള്ളി തുറന്നാണ് അകത്ത് കയറിയത്. വീട്ടമ്മയുടെ നാലേകാൽ പവൻ സ്വർണ്ണമാലയുടെ താലിയും ഒരു കഷ്ണവും മാത്രമാണ് തിരികെ ലഭിച്ചത്. വീട്ടമ്മയുടെ ബഹളം കേട്ട് ഓടിയെത്ത എത്തിയ പ്രദേശവാസികൾ തിരച്ചിൽ നടത്തിയെങ്കിലും കള്ളനെ കണ്ടെത്താൻ സാധിച്ചില്ല. സുമയെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുവണ്ണാമൂഴി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിച്ച് വിദേശ പൗരത്വം എടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ഗുജറാത്തിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസിലെ കണക്കുകളനുസരിച്ച് സൂററ്റ്, നവ്സാരി, വൽസാഡ്, നർമ്മദ എന്നിവ ഉൾപ്പെടെയുള്ള തെക്കൻ ഗുജറാത്ത് മേഖല ഒഴിച്ച് സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിൽ നിന്നും വിദേശങ്ങളിലേക്ക് ചേക്കേറുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഗുജറാത്തിൽ നിന്ന് മാത്രം നാനൂറ്റി എൺപത്തഞ്ച് പേരാണ് ഇന്ത്യൻ പാസ്പോർട്ടുകൾ സറണ്ടർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നായിരുന്നു. അതായത് വിദേശ പൗരത്വം സ്വീകരിക്കുന്ന ഗുജറാത്തികളുടെ എണ്ണം മുൻ വർഷത്തിലേറെ അപേക്ഷിച്ച് ഇരട്ടിയായി എന്ന് ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെയുള്ള കണക്കനുസരിച്ച് ഈ വർഷം ഇതിനോടകം തന്നെ അത്തരക്കാരുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തിനാലായിട്ടുണ്ട്. മുപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിക്കുന്നവരിൽ ഏറെയും എന്ന് കണക്കുകൾ വ്യക്തമാകുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്കാണ് ഗുജറാത്തിൽ നിന്നും ആളുകൾ കൂടുതലായി ചേക്കേറുന്നത്.
ഈ മണിക്കൂറിലെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി.